Hi, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോയുടെ താഴെ റെഡ് കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അവിടെ ഒന്ന് പോയി തൊടണം. പിന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മെറ്റീരിയലിൽ നമ്മുടെ അളവിനുള്ള ഒരു നെക്ക് മാർക്ക് ചെയ്യുക. നിങ്ങളുടെ മെഷർമെൻറ്റിനുള്ള നെക്ക് മാർക്ക് ചെയ്യണം. ഞാനിവിടെ ചെറിയൊരു ബോട്ട് നെക്കാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ആങ്കർ ത്രെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഒറ്റ ലെയറിൽ കണ്ടില്ലേ, ഇതുപോലെ വെച്ചേക്കാണ്, ഒറ്റ ലെയറിലാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഇതുപോലെ ചെറിയ ചെറിയ ലൈൻ പോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക, ചെരിച്ചിട്ട്. കണ്ടില്ലേ, ഈ ഒരു ഇതിലിങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ മുകളിലേക്കൊരു ലൈൻ വരച്ചില്ലായിരുന്നോ, അതിലേ കൊണ്ടുവന്നിട്ട് താഴത്തേക്ക് ഇറക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ സെൻറ്ററിലേക്ക് തന്നെ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ താഴത്തേക്കൊരു ലൈൻ വരച്ചില്ലായിരുന്നോ, അതിലേക്ക് പിന്നെ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക, നമ്മൾ മുകളിൽ കംപ്ലീറ്റ് ചെയ്ത പോലെ തന്നെ. അതിനുശേഷം വീണ്ടും നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്തോടത്തേക്ക് തന്നെ വന്നിട്ട് അവിടുന്ന് ഒരു കുറച്ചൊന്ന് ഒരു ഗ്യാപ്പിൽ മുന്നോട്ട് പിന്നെ ഒന്നും കൂടി ചെയ്യുക. ഇങ്ങനെയാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ചെയ്ത് സിമ്പിളായിട്ടുള്ളതാണ്. ഇനി നമ്മൾ പിന്നെ നമ്മൾ ആ മുകളിലേക്ക് വരച്ച ആ ലൈനിലേക്ക് കൊണ്ടുപോവുക. അതിനുശേഷം വീണ്ടും നമ്മൾ സെൻറ്ററിലേക്ക് വന്നിട്ട് അപ്പുറത്തെ താഴത്തെ ആ ലൈൻ കൂടി കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ അത് സെൻറ്ററിലേക്ക് വന്നിട്ട് പിന്നെ ഇതുപോലെ ചെയ്യുക. ഇങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഈ നീഡിൽ പോകുന്നത് നോക്കുമ്പോഴായിരിക്കും കൂടുതൽ മനസ്സിലാവുന്നത്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ ഇത് ഫുള്ളായിട്ട് നെക്ക് ലൈൻ ഫുള്ളായിട്ട് ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് വേറൊരു കളറിലുള്ള നൂല് വേണം. അത് ഇതുപോലെ ഒറ്റ ലെയറിലൊന്ന് നോട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ റെഡ് കളറിലുള്ള ത്രെഡ് കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം മുകളിലേക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ അവിടുന്ന് തന്നെ കുറച്ചും കൂടി ഒന്ന് മുന്നോട്ടേക്ക് നീഡിൽ പൊക്കിയെടുക്കുക. അതിനുശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് നീഡിൽ ത്രെഡ് ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ വലിച്ചെടുക്കുക. കണ്ടില്ലേ? അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ത്രെഡിൻ്റെ അടുത്തേക്ക് ഇതുപോലെ ഒന്ന് ചെയ്യുക. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഇത്രയും ക്ലോസിൽ വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവാതിരിക്കില്ല. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ആ എൻഡ് ചെയ്തോടത്തുനിന്ന് ഒന്നും കൂടെ മാറിയിട്ട് താഴത്തേക്ക് ഒന്നും കൂടെ ഇറക്കുക. അതിനുശേഷം അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ?
നമ്മളിപ്പോൾ താഴത്തെ ഭാഗത്താണ് തുടങ്ങുന്നതെങ്കിൽ അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ ഫുള്ളായിട്ട് ഇനി കംപ്ലീറ്റ് ചെയ്യാം, ഈ താഴത്തെ ഭാഗം ഫുള്ള്. അപ്പോൾ ഇനി അടുത്തയിലേക്ക് പോവുക. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം പുറത്തേക്ക് നൂലെടുക്കാനായിട്ട് മറ്റേ ആ ഇതിൽ നിന്ന്. എന്നിട്ട് കുറച്ച് മുന്നോട്ടേക്ക് ഇതുപോലെ വെച്ചിട്ട് ഒന്നിങ്ങനെ ഈ നൂലെടുത്ത് ഇതിലെ ഈ നീഡിൻ്റെ ഉള്ളിലേക്ക് അപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക, ഒന്ന് ലോക്ക് ചെയ്യുക. അതിന് ശേഷം വീണ്ടും നമ്മൾ താഴത്തേക്ക് മറ്റേ ആ ഒരു എംബ്രോയ്ഡറിയുടെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് താഴത്തേക്ക് വെക്കുക. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും നേരത്തെ ചെയ്ത പോലെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ സൈഡിലേക്കും കൊണ്ടുവരിക, അതുപോലെ അപ്പുറത്തെ സൈഡിലും അങ്ങനെ ചെയ്യുക. ഇങ്ങനെ തന്നെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ താഴെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മുകളിലും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ നെക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇനി നമ്മൾ ഈ താഴെ നെക്കിൻ്റെ താഴെ ഭാഗം ഇങ്ങനെ ഫ്രീ ആയിട്ട് പ്ലെയിൻ ആയിട്ട് കിടക്കാതിരിക്കണമെങ്കിൽ വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതുപോലെ നമ്മൾ ആ മുകളിൽ ചെയ്ത പോലെ തന്നെ ചുമ്മാ ലൈനായിട്ട് ഈ കളറിലുള്ളൊരു നൂലെടുത്തിട്ട് ഇതുപോലെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ ചെയ്യുക. അങ്ങനെ ഓർഡർ ഒന്നും ഇല്ലാതെ പല സ്ഥലത്തായിട്ട് ഇതുപോലെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ റെഡ് കളറിലുള്ള ആ ത്രെഡ് കൊണ്ട് ചെയ്തില്ലേ, ആ ഒരു ഇത് തന്നെ ഇവിടെ ഒന്നും കൂടി ചെയ്യുക. കണ്ടില്ലേ, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ത്രെഡ് നീഡിൽ പുറത്തേക്ക് എടുക്കുക. അതിനുശേഷം അവിടുന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് മുന്നോട്ടേക്ക് ഇതുപോലെ വെച്ചിട്ട് ഈ ത്രെഡ് ഉള്ളിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ആക്കുക. അതിനുശേഷം ഇത് വലിച്ചിട്ട് പിന്നെ നമ്മൾ താഴത്തേക്ക് ഇടുക. അതിനുശേഷം പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും ചെയ്യുക. അങ്ങനെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്താൽ മതി. നമുക്കിത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറിയാണ്. ഇപ്പോൾ എംബ്രോയ്ഡറി അറിയാത്തവർക്കൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പറയാനും മറക്കരുത്. ഇനി നമുക്കടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.